കെഎസ്ആർടിസി പാലാ ഡിപ്പോയുടെ കെട്ടിടം അറ്റകുറ്റപ്പണികളില്ലാതെ തകർച്ച നേരിടുമ്പോൾ പുതിയ മന്ദിരത്തിലേക്ക് ഓഫീസ് പ്രവർത്തനം മാറ്റാനുള്ള നടപടികൾ ഇഴയുന്നു. അഞ്ചു കോടി രൂപ ചെലവിട്ടാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ മന്ദിരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നാല് കോടി രൂപ അനുവദിച്ചതായി ഡിപ്പോ അധികൃതർ പറയുന്നു.
K S R T C Pala ഡിപ്പോയുടെ കെട്ടിടം അറ്റകുറ്റപ്പണികളില്ലാതെ തകർച്ച നേരിടുമ്പോൾ അഞ്ച് കോടി രൂപ മുടക്കി നിർമ്മിച്ച പുതിയ മന്ദിരത്തിലേക്ക് പ്രവർത്തനം പൂർണ്ണമായും മാറ്റുന്നതിന് നടപടികൾ ഇഴയുകയാണ്. പുതിയ മന്ദിരത്തിലേക്ക് ഓഫീസും ഡിപ്പോയും സ്റ്റേഷനും മാറ്റാൻ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നാല് കോടി രൂപ അനുവദിച്ചതായി ഡിപ്പോ അധികൃതർ അറിയിച്ചു. വാണിജ്യ സമുച്ചയം ഉൾപ്പെടെയുള്ള മന്ദിരം പണിതീർന്നിട്ട് ഏഴ് വർഷമായി. പുതിയ മന്ദിരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം ഓഫീസിൽ നിന്നും ഗതാഗത വകുപ്പിൽ നിന്നും ഇനിയും നടപടികൾ പൂർത്തിയാകാനുണ്ട്. ഈ സാമ്പത്തിക വർഷം പുതിയ മന്ദിരത്തിലേക്ക് പ്രവർത്തനം പൂർണ്ണമായും മാറ്റുമെന്നാണ് ഡിപ്പോ അധികൃതർ പറയുന്നതെങ്കിലും നിർമ്മാണം തുടങ്ങിയിട്ടില്ല. നിലവിൽ ഡിപ്പോയും സ്റ്റേഷൻ ഓഫീസും പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടം തകർച്ച നേരിടുകയാണ്. കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് കെട്ടിടം തകർച്ച നേരിടാൻ കാരണം. ബസ് കാത്തുനിൽക്കുന്ന യാത്രക്കാർക്ക് കോൺക്രീറ്റ് അടർന്നു വീണ് പരിക്കേൽക്കാൻ സാധ്യതയേറെയാണെന്നും പലതവണ ജില്ലാ വികസന സമിതിയിലും ഈ വിഷയം ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് K S R T C ഉപദേശക സമിതി അംഗം ചെയർമാൻ ജെയ്സൺ മാന്തോട്ടം പറയുന്നു.
മെയിൻ്റനൻസ് ഇല്ലാതെ, അറ്റകുറ്റപ്പണികളില്ലാതെ വെള്ളം കെട്ടി നിന്ന് കോൺക്രീറ്റ് വെള്ളം ഇറങ്ങി അതിൻ്റെ പില്ലറുകൾ വരെ നശിച്ച് താഴോട്ട് വീ വീഴുകയാണ്. അതിൻ്റെ ഷെയ്ഡുകൾ ഓരോ ദിവസവും താഴോട്ട് വീണ് പരിക്ക് പറ്റാതിരിക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇത് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്പം വാട്ടർ പ്രൂഫ് ചെയ്തിരുന്നെങ്കിൽ പോലും, വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തിരുന്നെങ്കിൽ പോലും ആ മനോഹരമായ കെട്ടിടം, വിസ്തൃതമായ കെട്ടിടം സംരക്ഷിക്കാമായിരുന്നു. അതിൻ്റെ ചുമതലക്കാരായിരുന്ന ഡിപ്പോ അധികൃതർ ഒരു കാരണവശാലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള വാശിയിൽ ആ കെട്ടിടം ഇന്ന് പൊളിക്കേണ്ട സ്ഥിതിയിലേക്കാണ്. ആരുടെയാണോ തലയിൽ വീഴുന്നത് എന്ന് അറിയത്തില്ല. നാളുകൾക്ക് മുമ്പ് തന്നെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ഈ വിഷയം ജില്ലാ വികസന സമിതിയിൽ ഉന്നയിക്കുകയും അതിന് നടപടിയെടുക്കുമെന്ന് K S R T C ആള് കെ എസ് ആർ ടി സിയുടെ അധികൃതരെ ജില്ലാ കളക്ടർക്കും ജനപ്രതിനിധികൾക്കും ഉറപ്പ് നൽകിയതാണ്. പക്ഷേ അതിലൊരു നടപടിയും സ്വീകരിക്കാതെ അത് പൊളിച്ചു കളഞ്ഞോട്ടെ എന്നൊരു നയമാണ് ഇപ്പം സ്വീകരിക്കുന്നത്. ഇനിയൊരു കെട്ടിടം ഉണ്ടാകുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപ മുതലാണ്. ഇങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കീഴിൽ കർശനമായ നടപടി സ്വീകരിക്കണം. അവർ യാതൊരു നടപടിയും സ്വീകരിക്കാതെ നോക്കാതെ വെള്ളം കെട്ടി നിന്ന് പായൽ പിടിച്ച് കോൺക്രീറ്റിൽ ഇറങ്ങിയാണ് ഈ ഇങ്ങനെ ഒരു വലിയ കെട്ടിടം നശിക്കാൻ ഇട വന്നിരിക്കുന്നത്.
കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റുകൾ അടർന്നു വീഴുന്നു. കോൺക്രീറ്റ് പാളി അടർന്നു വീണ് ഓഫീസിലെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ നശിച്ചതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഡിപ്പോയിൽ ഉണ്ടായിട്ടുണ്ട്. ബസ് കാത്തുനിൽക്കുന്ന യാത്രക്കാരുടെ മേൽ കോൺക്രീറ്റ് തരികൾ വീഴുന്നതും പതിവാണ്. കെട്ടിടത്തിന്റെ തൂണുകളുടെയും ഭാഗങ്ങൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. മേൽക്കൂരയിലെ പല ഭാഗത്തും കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ തെളിഞ്ഞു കാണുന്ന സ്ഥിതിയിലും. കെട്ടിടം പെയിന്റടിച്ചിട്ട് വർഷങ്ങളാവുന്നു. പഴയ ഡിപ്പോ കെട്ടിടം അപകടസാധ്യത ഉണ്ടാക്കുകയാണെന്നും എപ്പോൾ വേണമെങ്കിലും തകരാവുന്ന സാഹചര്യത്തിൽ പുതിയ മന്ദിരത്തിലേക്ക് ഡിപ്പോയുടെ പ്രവർത്തനം സജ്ജമാക്കണമെന്നാണ് യാത്രക്കാർ അടക്കമുള്ളവരുടെ ആവശ്യം. Starvision news, Pala.